ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ലൈഫിലെ പ്രയോറിറ്റീസുകളെ കുറിച്ച് സംസാരിക്കാനാണ്. അതായത് നമുക്ക് ലൈഫിൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് മേഖലകൾ ഉണ്ടാവുമല്ലോ. അതിൽ ഏതിനൊക്കെ എന്തടിസ്ഥാനത്തിലാണ്, ഏത് ഓർഡറിലാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന് ആദ്യം ഒരു കഥ പറയാം. നമുക്ക് പലരും കേട്ടിട്ടുണ്ടാവും. ഒരു 2010 മുതൽക്കൊക്കെ തന്നെ നമ്മളൊക്കെ തന്നെ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്, മെസ്സേജുകളായിട്ടൊക്കെ ഉള്ളത്. പക്ഷേ അതായത് ഒരു പ്രൊഫസർ അദ്ദേഹത്തിന്റെ ക്ലാസ്സിലെ കുട്ടികളുടെ മുന്നിൽ ഒരു ഗ്ലാസിന്റെ ജാറ് വെക്കുന്നു. ആ ഗ്ലാസ് ജാറിലേക്ക് അദ്ദേഹം കുറെ ടെന്നീസ് ബോളുകൾ നിറയ്ക്കുന്നു ആദ്യം. എന്നിട്ട് സാറ് ചോദിക്കുകയാണ്, ഇത് ഫില്ലായില്ലേ? അപ്പോൾ കുട്ടികൾ പറയുന്നു ഫില്ലായല്ലോ. എന്നിട്ട് അതേ ഫില്ലായ സാധനം അതേ ആ സാറ് വീണ്ടും അതിൽ ഗോട്ടികൾ വാരിയിടുകയാണ്. അപ്പോൾ വീണ്ടും അത് ഫില്ലാവുന്നു. കുട്ടികളോട് ചോദിക്കുന്നു, ഫില്ലായല്ലോ. വീണ്ടും അതിൽ മുത്തുകൾ വാരിയിടുന്നു, മണൽ വാരിയിടുന്നു. അങ്ങനെ ഒരിക്കൽ ടെന്നീസ് ബോൾ കൊണ്ട് ഫില്ലായ, പിന്നീട് ഗോട്ടി കൊണ്ട് ഫില്ലായ, പിന്നീട് മുത്ത് കൊണ്ട് ഫില്ലായ അതേ സാധനം വീണ്ടും മണൽ കൊണ്ട് ഫില്ലാവുന്നു. വീണ്ടും അതിൽ വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളവും അതിൽ ഫില്ലാവുന്നു. അപ്പൊ ഈ ഒരു ഓർഡറിൽ ഈ ജാറ് ഫില്ല് ചെയ്തപ്പം എല്ലാം ഇതിൽ ഫില്ലായി. നേരെ മറിച്ച് ഇതിൽ ആദ്യം മുത്തുകളാണ് ഇട്ടതെങ്കിൽ പിന്നെ ടെന്നീസ് ബോൾ ഇതിൽ കയറൂല. ആദ്യം മണലാണ് ഇതിൽ നിറച്ചതെങ്കിൽ ഇതിൽ ഗോട്ടി പിന്നെ കയറൂല. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഓർഡറിലാണ് നമ്മൾ നമ്മുടെ ലൈഫ് എന്ന ജാറിനെ നിറയ്ക്കേണ്ടതെന്നാണ് പറയുന്നത്. അതിൽ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ടെന്നീസ് ബോൾ എന്നുള്ളതാണ്. ഏറ്റവും ആദ്യം നമ്മുടെ ലൈഫിൽ നിറയ്ക്കേണ്ടതായിട്ടുള്ളത് എന്താണ്? ഞങ്ങളൊക്കെ മുന്നേയൊക്കെ പറഞ്ഞിരുന്നത് നമ്മുടെ ഫാമിലി ഫസ്റ്റ്, ഫാമിലി ഇമ്പോർട്ടൻസ് എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് നമുക്ക് പറയാൻ തോന്നുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫിൽ ടെന്നീസ് ബോൾ ഫസ്റ്റ് ഫില്ല് ചെയ്യേണ്ട, ജാറിൽ ഫില്ല് ചെയ്യേണ്ട സാധനം നമ്മൾ നമ്മളെ തന്നെയാണ്. നമ്മൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് വസ്തുവായിട്ട് കണക്കാക്കേണ്ടത് നമ്മൾ നമ്മളെ തന്നെയാണ്. നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ എന്താ പറയുക ഓജസ് തേജസ്സിനൊക്കെ പരിഗണന കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ആർക്ക് വേണ്ടിയാണോ ജീവിക്കുന്നത് അവർക്ക് വേണ്ടി ജീവിക്കാൻ നമുക്ക് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവർക്ക് തന്നെ ഒരു ഭാരമായിട്ട് നമ്മൾ മാറും. അപ്പം നമ്മൾ നമുക്ക് പ്രഥമ പരിഗണന നൽകുക. നമ്മുടെ ലൈഫിലെ ടെന്നീസ് ബോൾ നമ്മളാണ്. പിന്നീട് അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഫാമിലിയാണ്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ഫാമിലിയെ പരിഗണിക്കണം. ഫാമിലിക്ക് വേണ്ടി നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അടുത്തത് നമ്മുടെ ജോബ് പ്രൊഫഷനാണ്. അടുത്തത് നമ്മുടെ ലേസർ ആക്ടിവിറ്റീസുകളാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നമുക്കിതിനെ മുന്നോട്ട് കൊണ്ടുപോകാം. ഈ ഒരു ജാറ നിറച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതല്ലാതെ നമ്മൾ ഈ ഒരു ക്രമത്തിലല്ലെങ്കിൽ നമുക്ക് ലൈഫിനെ ബാലൻസ് ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെ ആകുമ്പോഴാണ് പിന്നീട് ഒരു ലോങ് ലൈഫിലേക്ക് എത്തുമ്പോൾ നമുക്ക് എക്സോസ്റ്റഡ് ആവുന്നതും നമ്മൾ എന്താ പറയാ ഈ പറയുന്ന പോലെ ഒന്നിനും പറ്റാതെ ഒന്നിനും വയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പോകുന്നതൊക്കെ അങ്ങനെ വരുമ്പോഴാണ്. ഏതായാലും ഏറ്റവും ചുരുങ്ങിയ വാക്കുകളാണ് പറഞ്ഞത്. എല്ലാവർക്കും നല്ലൊരു ബ്യൂട്ടിഫുൾ ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.